ഹലോ, നമുക്കിന്ന് ഞായറാഴ്ച ഒന്ന് പള്ളിയിൽ പോയാലോ? അപ്പം ഞാൻ പോകുന്നത് നമ്മുടെ വെട്ടുകാട് ചർച്ചിലാണ്. അപ്പം ഇവിടെ കണ്ടില്ലേ, ഒത്തിരിയും തിക്കും തിരക്കും ഒക്കെ ഉണ്ട് ക്രിസ്തുരാജനെ കാണാൻ വേണ്ടിയിട്ട്. പൂമാലയും ഒത്തിരി ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരിടമാണ്. നമ്മുടെ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും ദൈവം സാധിച്ചു തരുമെന്ന് വിശ്വസിക്കുന്ന ഒരിടമാണല്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മരിച്ചവരുടെ ദിവസമായിരുന്നു. തന്റെ കുടുംബത്തിൽ നിന്ന് വേർപെട്ടു പോയ ആളുകൾക്ക് വേണ്ടിയിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പൂമാലയൊക്കെ അണിഞ്ഞ് പ്രാർത്ഥിക്കുന്നൊരു ദിവസമാണ്. അപ്പം ഞാനും ഇടവകപ്പള്ളി അല്ലെങ്കിൽ കൂടി സ്ഥിരമായിട്ട് വരുന്നത് നമ്മുടെ വെട്ടുകാട് ദേവാലയത്തിൽ തന്നെയാണ് കുർബാനയ്ക്കായിട്ട്. അപ്പം ഞാനും വന്നിട്ട് മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും വേണ്ടിയും. അപ്പം നിങ്ങളെല്ലാവരെയും ഞാൻ എന്നും എന്റെ പോസ്റ്റിലിടുന്നത് പോലെ തന്നെ ഞാൻ ഒത്തിരി സ്നേഹത്തോടെ ഞാൻ കുടുംബ പ്രാർത്ഥനയിലും കുർബാനയിലും ഒക്കെ ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വെട്ടുകാട് പള്ളിയിൽ കടലുണ്ടെന്ന് എല്ലാവർക്കും അറിയുമല്ലോ. അവിടുത്തെ ആകാശത്തെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം അവിടെ ഒത്തിരി നേരത്തെ ചെന്ന് ഇതുപോലെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കാനും എത്ര കണ്ടാലും തീരത്തില്ല, അത്രയ്ക്കും വലുതാണ് ഈ ദേവാലയം എന്ന് പറയുന്നത്. അപ്പം ഓരോ പ്രാവശ്യം ഇതിനെ നോക്കുമ്പോഴും ഓരോ പുതുമയാണ് കാഴ്ചയ്ക്ക്. ഞാൻ 6:45-നുള്ള ഇംഗ്ലീഷ് മാസിനാണ് ദേവാലയത്തിലോട്ട് വരുന്നത്. ഇവിടെ ഇപ്പം ഒത്തിരിയും തിരക്കായതിന്റെ കാരണം വളരെ അടുത്തായിട്ട് ഇവിടെ തിരുനാൾ വരികയാണ്. പിന്നെ പള്ളിയുടെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ആ ഒരു പച്ചപ്പും ഒക്കെയുണ്ട്. ഒത്തിരി ഭംഗിയാണിത് കണ്ടുകൊണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. എന്റെ ചില വീഡിയോയുടെ താഴെ വന്നിട്ട് ചിലരൊക്കെ കമന്റ് ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ജപമാല എവിടെ കിട്ടും എന്നെല്ലാം ഉള്ളത്. ജപമാല നമ്മളുടെ വെട്ടുകാട് പള്ളിയാണെങ്കിൽ കൂടി മറ്റൊരു പള്ളിയാണെങ്കിൽ കൂടി നമുക്ക് അവിടുത്തെ ഒരു സ്റ്റോറുണ്ട് ഓരോ പള്ളിക്കും. ആ സ്റ്റോറിൽ നിങ്ങൾ ചെന്നാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമുക്ക് ജപമാലയും മറ്റ് എന്തും കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വെട്ടുകാട് പള്ളിയുടെ ഒരു വലിയ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, ഇവിടെ നിന്നൊരു വെള്ള ചരട് നമുക്ക് കിട്ടുന്നത്. നമ്മളെന്തെങ്കിലുമൊക്കെ ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് ആ ചരട് കെട്ടിയിട്ട് അത് പൊട്ടിപ്പോയാൽ അത് സാധിക്കും എന്നാണല്ലേ പൊതുവെ ഉള്ളൊരറിവ്. അപ്പം അതിനും ഒത്തിരി പ്രസിദ്ധമാണ് ഈ കേന്ദ്രം എന്ന് പറയുന്നത്. അതും നമ്മുടെ പള്ളിയുടെ സ്റ്റോറിന് തൊട്ടപ്പുറത്ത്, അതായത് അച്ഛന്മാരുടെ മേടയുടെ സൈഡിലായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും വെട്ടുകാട് പള്ളിയിൽ പോയാൽ. പള്ളിക്കകത്ത് നമ്മൾ നോക്കിയാലും ഒത്തിരി എത്ര കണ്ടാലും മതി വരത്തില്ല. വിശുദ്ധന്മാരായിരുന്നാലും ഈശോയുടെ പടമായിരുന്നാലും അങ്ങനെ ഒത്തിരി ഒത്തിരി കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ടിട്ടില്ലാത്തവർക്ക് കാണിക്കാനായിട്ട് ഇവിടെ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും എന്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. നന്ദി.